ഇറാന് എല്ലാ അർത്ഥത്തിലും പാളി. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി സുരക്ഷിത കേന്ദ്രത്തിലാണ്. ഇവിടെ ഇരുന്നാണ് ഇസ്രയേലിലേക്ക് മിസൈലുകൾ അയക്കാൻ ഉത്തരവിട്ടത്. എന്നാൽ ഒരെണ്ണം പോലും ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല. ഇത് ഇറാന് നാണക്കേടാവുകയാണ്. ഒപ്പം നൽകുന്നത് ഭീതിയും. ഇസ്രായേൽ തിരിച്ചടിച്ചാൽ ഇറാന്റെ എല്ലാ കാര്യവും തീരും. ഏതായാലും ഇറാനെ നേരിട്ട് ആക്രമിക്കാനുള്ള ലൈസൻസ് അവർ തന്നെ ഇസ്രായേലിന് നൽകി. ഇതൊരു മണ്ടത്തരമായിരുന്നുവെന്ന് ഇറാനെ ഇസ്രായേലും അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് മിസൈൽ അയച്ച മണ്ടത്തരം ഇറാനെ വലിയ പ്രതിസന്ധിയിലാക്കും. ഇനി ഇറാനികൾക്ക് വീട്ടിൽ കിടന്ന് സമാധാനത്തോടെ ഉറങ്ങാനാകില്ല. ഏത് സമയത്തും ഇസ്രായേലിന്റെയും സുഹൃത്തുക്കളുടെയും മിസൈലുകൾ ഇറാന്റെ ഉറക്കം കെടുത്താനെത്തും. അങ്ങനെ തെറ്റായ തീരുമാനം എടുക്കുക വഴി ഇറാനികളുടെ സമാധാനത്തോടെയുള്ള ഉറക്കം നഷ്ടമാവുകയാണ്. സ്വയം പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള ഇസ്രായേലിന്റെ ദൃഢനിശ്ചയവും ഇറാനിലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു കഴിഞ്ഞു. ഈ തെറ്റിന് ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലിനെതിരായി ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം പരാജയപ്പെട്ടു. ഇറാൻ രാത്രി ഒരു വലിയ തെറ്റ് ചെയ്തു. അതിനുള്ള മറുപടി കൊടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ ഇസ്രായേലിന് മറുപടി നൽകിക്കഴിഞ്ഞെന്ന് ഇറാൻ പ്രതികരിച്ചു. ഇനി ഇസ്രായേൽ ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇറാൻ വ്യക്തമാക്കി. എന്നാൽ ഇറാന്റെ ആക്രമണ പദ്ധതി അമ്പെ പാളിയെന്നതാണ് വസ്തുത. ഇത് ഇറാനെ ആക്രമിച്ചാലും ഒന്നും സംഭവിക്കില്ലെന്ന ആത്മവിശ്വാസം നൽകുകയായിരുന്നു. ഇസ്രായേലിനു നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത് ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രള്ളയെ ഇസ്രായേൽ വധിച്ചതിനുള്ള പ്രതികാരമാണ്. ഈ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ തുടർച്ചയായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം. ഇതിനെ പ്രതിരോധിക്കാൻ ഇസ്രായേലിനൊപ്പം ബ്രിട്ടനും ചേർന്നു. ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. രാജ്യത്തുടനീളം അപായ സൈറൺ മുഴങ്ങി. സൈന്യം നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ ജനതയോട് ആവശ്യപ്പെട്ടു. ഇസ്രായേൽ നിങ്ങൾക്കൊപ്പമുണ്ടെന്നും ഇറാൻ ഉടൻ സ്വതന്ത്രമാകുമെന്നാണ് നെതന്യാഹു ഇറാനിലെ ജനങ്ങൾക്ക് നേരിട്ട് നൽകിയ സന്ദേശത്തിൽ പറഞ്ഞത്. ഇറാൻ പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപണമുള്ള ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ ഇസ്രായേൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നെതന്യാഹുവിന്റെ അസാധാരണ സന്ദേശം. ഇതിന് പിന്നാലെയാണ് ഇറാൻ തിരിച്ചടിക്കാൻ കോപ്പുകൂട്ടിയത്. എല്ലാ ദിവസവും നിങ്ങളെ സ്വാധീനിക്കുന്നതിനായി ലബനനെ പ്രതിരോധിക്കുമെന്നും ഗസയെ പ്രതിരോധിക്കുമെന്നും പറഞ്ഞുള്ള തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുന്ന ഒരു ഭരണകൂടത്തെ നിങ്ങൾ കാണുന്നു. എന്നിട്ട് എല്ലാ ദിവസവും ആ ഭരണകൂടം നമ്മുടെ പ്രദേശത്തെ കൂടുതൽ ഇരുട്ടിലേക്കും ആഴത്തിലുമുള്ള യുദ്ധത്തിലേക്കും താഴ്ത്തുന്നു, നെതന്യാഹു പറഞ്ഞു. ഇറാനിയൻ ഭാഷയിലുള്ള സബ് ടൈറ്റിലോടുകൂടിയാണ് നെതന്യാഹു വീഡിയോ സന്ദേശം നൽകിയത്. അതുകൊണ്ടുകൂടിയാണ് മുന്നും പിന്നും ആലോചിക്കാതെ മണ്ടൻ ആക്രമണം ഇറാൻ നടത്തിയതും. ഓരോ നിമിഷവും കുലീനരായ പേർഷ്യൻ ജനതയെ നിങ്ങളുടെ ഭരണകൂടം അഗാധത്തിലേക്കാണ് എത്തിക്കുന്നത്. ഇറാൻകാരിൽ ബഹുഭൂരിപക്ഷത്തിനും അവരുടെ ഭരണകൂടം തങ്ങളെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് അറിയാം. അവർക്ക് നിങ്ങളെക്കുറിച്ച് ശ്രദ്ധ ഉണ്ടായിരുന്നുവെങ്കിൽ പശ്ചിമേഷ്യയിൽ ഉടനീളമുള്ള വ്യർത്ഥമായ യുദ്ധങ്ങൾക്കായി കോടിക്കണക്കിന് ഡോളർ പാഴാക്കുന്നത് അവർ അവസാനിപ്പിക്കുമായിരുന്നു. അത് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു.
ആണവായുധങ്ങൾക്കും വിദേശ യുദ്ധങ്ങൾക്കുമായി ഭരണകൂടം പാഴാക്കിയ പണമെല്ലാം നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും നിങ്ങളുടെ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും നിക്ഷേപിച്ചിരുന്നുവെങ്കിലെന്ന് സങ്കല്പിക്കുക. ഇറാനികളോടായി നെതന്യാഹു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇറാൻ ഒടുവിൽ സ്വതന്ത്രമാകുമെന്നും ആ നിമിഷം ആളുകൾ കരുതുന്നതിലും വളരെ വേഗത്തിലായിരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അതോടെ എല്ലാം വ്യത്യസ്തമായിരിക്കും. നമ്മുടെ രണ്ട് പുരാതന ജനത, ജൂത ജനതയും പേർഷ്യൻ ജനതയും ഒടുവിൽ സമാധാനത്തിലാകും. ഇസ്രായേലും ഇറാനും സമാധാനത്തിലായിരിക്കും, നെതന്യാഹു കൂട്ടിച്ചേർത്തു. ആ ദിവസം വരുമ്പോൾ 5 ഭൂഖണ്ഡങ്ങളിലായി ഭരണകൂടം കെട്ടിപ്പടുത്ത ഭീകര ശൃംഖല പാപ്പരാകും, തകർക്കപ്പെടും. ഇറാൻ മുമ്പെങ്ങുമില്ലാത്ത വിധം അഭിവൃദ്ധിപ്പെടുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു.